കേരളത്തിലെ രണ്ടാമത്തെ കടുവ സങ്കേതം. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ട് Jungle safari പോകാൻ പറ്റുന്ന ഒരു ടൈഗർ റിസർവ്. ബസ്സിനകത്ത് പോകുന്ന സമയത്ത് തന്നെ മൃഗങ്ങളെ ഒരുപാട് കാണാൻ സാധ്യതയുള്ള ഒരു കാട് parambikulam. ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
ഇപ്പം നമ്മൾ palakkad ആ. ഇവിടെ നിന്നുമാണ് നമ്മൾ യാത്ര പോകുന്നത്. കോഴിക്കോട് നിന്നും 11 മണിയുടെ ബസ്സിന് കയറിയിട്ടാണ് നമ്മൾ palakkad എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും 4 മണിക്കാണ് pollachiക്കുള്ള ആദ്യത്തെ ബസ് പോകുന്നത്. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ pollachiക്ക് പോകുന്നത്. നമ്മളിതാ pollachiയിലെത്തി. pollachiയിൽ നിന്നും രാവിലെ 6 മണിക്കാണ് ഫസ്റ്റ് ബസ് പോകുന്നത്. ആദ്യം parambikulamത്തേക്ക് പോകുന്നത് TNSTC ബസ്സാണ്. അതും രാവിലെ 6 മണിക്ക്. ആ ഒരു ബസ്സിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു pollachiയിൽ എത്തിയിട്ടുള്ളത്. അപ്പോഴേക്കും നമുക്ക് പോകാനുള്ള ബസ് ഇതാ വന്നു. 6 മണിയാവുന്ന സമയത്ത് pollachi ബസ് സ്റ്റാൻഡിലെത്തും. ഈ ഒരു ബസ് 6:15-നാണ് ഇവിടെ നിന്നും എടുക്കുന്നത്. രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ വളരെ കുറവാണ്. Tamil Nadu ടിൽ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിൽ പോയാലും ഇതേപോലെ പുളിമരങ്ങൾ നമുക്ക് റോഡ് സൈഡിൽ ഒരുപാട് കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാ നമ്മുടെ ടിക്കറ്റ്. 60 രൂപയാണ് ഒരാൾക്ക് pollachiയിൽ നിന്നും parambikulamത്തേക്കുള്ള bus ticket. Anamalai tiger reserve check post open ആവുന്നതേ 7 മണിക്കാണ്. ഇതാണ് anamalai tiger റിസർവിൻ്റെ കവാടം. ഈ ഒരു കവാടം കടന്ന് ആദ്യം കാടിനുള്ളിലേക്ക് പോകുന്നതേ നമ്മൾ പോകുന്ന ഈ ഒരു ബസ്സാണ്. അതിനുശേഷം മാത്രമാണ് പ്രൈവറ്റ് വണ്ടികൾ കാടിനുള്ളിലേക്ക് കടത്തിവിടുക. ഇവിടുന്ന് അങ്ങോട്ട് ടൈഗർ റിസർവ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബൈക്ക് എടുത്തുകൊണ്ട് ഈ ഒരു കാടിനുള്ളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മളെ ബസ് കാടിനുള്ളിലേക്ക് കയറി. നമ്മളെ ബസ്സിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കാഴ്ചകൾക്കൊക്കെ കുറച്ച് പരിമിതികൾ ഉണ്ട്. എന്തായാലും കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്കും പ്രതീക്ഷ തെറ്റിയില്ല. ഇത് നോക്കിയ കാട്ടുപോത്ത് റോഡിന് തൊട്ടടുത്താ ഇവർ നിൽക്കുന്നത്. ഇനി നമ്മൾ parambikulam എത്തുന്നവരെ ഇതേപോലത്തെ കാടുകളാണ്. നല്ല ഭംഗിയുള്ള ഒരുപാട് ഫ്രെയിമുകൾ ഇനി നമുക്ക് മുൻപോട്ട് കാണാൻ പറ്റും. Parambikulam നമ്മുടെ കേരളത്തിലെ palakkad ജില്ലയിലാണെങ്കിലും Tamil Nadu ടിലെ pollachi വഴി മാത്രമാണ് parambikulamത്തേക്ക് എത്താൻ പറ്റുക.
Palakkad നിന്നും പറമ്പിക്കുളത്തേക്ക് രാവിലെ 8 മണിക്കൊരു ബസ് പോകുന്നുണ്ട്, നമ്മുടെ KSRTC. പറമ്പിക്കുളത്തേക്ക് പോകുന്ന ബസ്സിൻ്റെ സമയവും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിനു മുൻപ് നമ്മൾ Palakkad നിന്നും KSRTC ബസ്സിനകത്ത് ഈ ഒരു പറമ്പിക്കുളത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്കും നമ്മൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കാം. അങ്ങനെ കാട്ടുപോത്തിനെയൊക്കെ കണ്ട് കാടിൻ്റെ ഭംഗിയും അതോടൊപ്പം തന്നെ രാവിലെ ആയതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് കോടമഞ്ഞും ആ ഒരു തണുപ്പും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിങ്ങനെ മുൻപോട്ട് പോവാണ്. ഇതാണ് topslip. ഇവിടെ നിന്നും ജംഗിൾ സഫാരിയും അതേപോലെ തന്നെ ട്രക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് സ്റ്റേയും കാര്യങ്ങളും ഒക്കെ അവൈലബിൾ ആണ്. രാവിലെ നേരത്തെ ജംഗിൾ സഫാരിക്കും അതേപോലെ തന്നെ ട്രക്കിങ്ങും ക്യാമ്പിങ്ങും ഒക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ബസ്സിന് വരുന്നതാണ് നല്ലത്. ആദ്യം കാടിനുള്ളിലേക്ക് കയറുന്നത് നമ്മളെ ബസ്സാണ്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ കാടിനുള്ളിൽ കയറിയിട്ട് മൃഗങ്ങളെ കാണുന്നത് ഭാഗ്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. എന്തായാലും രാവിലെ കാടിൻ്റെ ഭംഗിയെ ഒരു രക്ഷയില്ല. ആ ഭംഗിയെല്ലാം ആസ്വദിച്ച് നമ്മളിങ്ങനെ മുൻപോട്ട് പോവാണ്. ഈ ഒരു കവാടം കടന്നാൽ നമ്മൾ വീണ്ടും കേരളത്തിലെത്തി. അതേപോലെ വേറൊരു കാര്യം പറയാൻ മറന്നു. anamalai tiger റിസർവിൻ്റെ ചെക്ക് പോസ്റ്റ് കടക്കുന്ന സമയത്തും നമ്മളെ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് വരികയാണെങ്കിൽ എൻട്രി ഫീയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബസ്സിനകത്ത് വരുന്ന സമയത്ത് അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും നമ്മൾ ഇവിടെ ഇറങ്ങി. ഇതാണ് ആനപ്പാടി. ഇവിടെ നിന്നുമാണ് ജംഗിൾ സഫാരിയും ട്രക്കിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ട്രിപ്പിനെ നമ്മുടെ കൂടെ ജിഷ്ണു ഉണ്ട്. മലപ്പുറം കൊണ്ടോട്ടിക്കാരനാ. ആള് ചില്ലറക്കാരനല്ല, ആർട്ടിസ്റ്റാ. പിന്നെ ഇതാ ജോസഫ്, എറണാകുളംകാരനാ. നമ്മളെപ്പോലെ തന്നെ ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യുന്ന ആളാ. എല്ലാവരും free20 ഫാമിലിയാ. നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഇതേപോലത്തെ ബഡ്ജറ്റ് ട്രിപ്പുകൾ ഒരുപാട് നമ്മളെ ചാനലിലുണ്ട്. നമ്മുടെ കൂടെ ബസ്സിനകത്ത് 2-3 ആളുകളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം ഇപ്പോൾ 4-5 ആളുകൾ മാത്രമാണ് ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഉള്ളത്. രാവിലെ കാടിനുള്ളിലേക്ക് നമ്മളെ ബസ്സാണല്ലോ ആദ്യം കയറുക. അതുകൊണ്ട് ഈ ഒരു ബസ്സിനകത്തുള്ള ആളുകളാണ് ആദ്യം തന്നെ ഇവിടെ എത്തുക.
ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും ഇഷ്ടം പോലെ കാണാൻ പറ്റും ഇവരെ. എപ്പോഴും ആളുകളെ ഇങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെ ഇവർക്കും വലിയ പേടിയൊന്നുമില്ല. നമ്മൾ Jungle safari പോകുന്ന റൂട്ടായത്. അതേപോലെ തന്നെ ഇവിടെ ട്രക്കിങ്ങും അതേപോലെ തന്നെ സ്റ്റേ ഓപ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞ് പിന്നെ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് ഇതൊന്ന് നോക്ക്, വണ്ടികൾ. നമ്മൾ വരുന്ന സമയത്ത് ഒരു മനുഷ്യരും ഇല്ലാത്ത സ്ഥലമാണ്. നമ്മളെ ബസ് വന്നതിന് ശേഷം അതിൻ്റെ പിന്നാലെ വന്നിട്ടുള്ള വാഹനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അങ്ങനെ ജംഗിൾ സഫാരിക്കുള്ള ടിക്കറ്റ് എടുത്തു. 400 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. ഒരു 3-3.5 മണിക്കൂർ വരുന്ന ജംഗിൾ സഫാരിയാണ്. അങ്ങനെ ബസ്സിനകത്ത് കയറി മുൻപോട്ട് പോവാണ്. നമ്മളിപ്പം പോകുന്നതേ പറമ്പിക്കുളത്തേക്ക് പോകുന്ന അതേ റൂട്ടിലാണ്. നമ്മൾ ബസ്സിനകത്ത് വന്നാലും ഈ ഒരു റൂട്ടിന് തന്നെയാണ് നമ്മൾ പറമ്പിക്കുളത്തേക്ക് പോകുന്നത്. അങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോഴേക്കും ഇതാ മാനുകൾ ഒരുപാടെണ്ണമുണ്ട്. ഇവർ പിന്നെ ഏതൊരു കാടിനുള്ളിൽ കയറിയാലും റോഡ് സൈഡിലും അതേപോലെ തന്നെ ആളുകൾ താമസിക്കുന്നതിൻ്റെ അടുത്തുകൂടെയൊക്കെയാണ് ഇവരുണ്ടാവുക. വേറെ ഒന്നും കൊണ്ടുമല്ല, കാടിനുള്ളിലാണെങ്കിൽ പുലിയും കടുവയും ഒക്കെ ഇവരെ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും കുറച്ച് ആളുകൾ ഇതാ റോഡ് സൈഡിൽ നിൽക്കുന്നു. ആ നിൽപ്പ് കണ്ട സമയത്ത് തന്നെ എന്തോ ഒന്ന് അവിടെ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചതാ. എന്തായാലും പ്രതീക്ഷ തെറ്റിയില്ല. ആനയാ, ഒരുപാട് ദൂരത്താ. കാണുന്നുണ്ടോ ആ ലെഫ്റ്റ് സൈഡിൽ ചെറുതായിട്ട്? ഒരുപാട് സമയം അവനെ നോക്കി നിൽക്കാതെ നമ്മൾ വീണ്ടും മുൻപോട്ട് പോവാ. അങ്ങനെ ഇതാ ആദ്യത്തെ ഡാം, തൂണക്കടവ് ഡാം. ഇത് നമ്മുടെ കേരളത്തിലാ, പക്ഷെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നതേ Tamil Nadu ആ. രാവിലെ കോടമഞ്ഞിൽ പുതച്ച് കിടക്കുന്ന തൂണക്കടവ് ഡാമും അതിൻ്റെ ആ ഒരു പരിസരങ്ങളും ഒക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ രാവിലെ വന്നിട്ടുള്ള ബസ്സായത്. പറമ്പിക്കുളത്ത് പോയിട്ട് തിരിച്ച് pollachi യിലേക്ക് പോവുക. ഈ ഒരു ബസ്സേ pollachi യിൽ പോയിട്ട് വീണ്ടും പറമ്പിക്കുളത്തേക്ക് വരും. Tamil Nadu ഇന് 2 സർവീസും അതേപോലെ തന്നെ കേരളത്തിന് ഒരു സർവീസും മാത്രമാണ് ഈ ഒരു പറമ്പിക്കുളത്തേക്ക് ഉള്ളത്.
എന്തായാലും കാടിനുള്ളിലേക്ക് കയറി കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാ കൊമ്പന്മാരുടെ നിപ്പ് കണ്ടോ. ഇവർ രണ്ട് പേരുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഒരാൾക്ക് ഭയങ്കര കലിപ്പ്. ഈ ഒരു കൊമ്പന് പേടിയും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മുടെ തൊട്ടടുത്താ നിൽക്കുന്നത്. അല്ലെങ്കിലും അവർ പേടിക്കുന്നത് എന്തിനല്ലേ, നമ്മളല്ലേ പേടിക്കേണ്ടത്. അവരെ വീട്ടിലേക്കല്ലേ നമ്മൾ വന്നിട്ടുള്ളത്. അവനെ ആ ഒരു കാടിനുള്ളിലൂടെ ഓടിപ്പോയിട്ട് ഇത് കണ്ടോ, അവിടെ നിന്നും ഇങ്ങോട്ട് നോക്കുക. വാലൊക്കെ പൊക്കിയിട്ട് ഇവന്മാരിപ്പോൾ എവിടുന്ന് വന്നതാ എന്നുള്ള ആ ഒരു ഭാവത്തിലെ ഭയങ്കര ദേഷ്യത്തിലാ ആള്. എന്തായാലും ആശാന് നമ്മളെ തീരെ ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അവൻ തിരിഞ്ഞ് കാട്ടിലേക്ക് പോയി. നമ്മളും നേരെ ഇങ്ങോട്ട് പോന്നു. ഇതാണ് കന്നിമരത്തേക്ക്. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള തേക്കാ ഇത്. 500 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു തേക്കാ ഇത്. ഒരു യമണ്ടൻ തേക്ക് തന്നെയാട്ടോ ഇത്. നമുക്ക് ഇവിടെ ഇറങ്ങാനും ഫോട്ടോ എടുക്കാനും ഒക്കെ സമയമുണ്ട്. വീണ്ടും നമ്മൾ ഇവിടെ നിന്നും തിരിച്ചു പോവാണ്. പോകുന്ന സമയത്ത് ഇതാ കാട്ടുപോത്ത് ഒരുപാടെണ്ണുണ്ട്, കുട്ടികളും ഒക്കെ ഉണ്ട്. ഈ കാട്ടുപോത്തിന്റെ കുട്ടികളെ കണ്ടാലേ നമ്മുടെ പശുക്കുട്ടികളില്ലേ അതേപോലെ തന്നെയാ തോന്നുക. അതുമാത്രമല്ല ഒരു 1000 1300 കിലോ ഒക്കെ വരും ചിലപ്പം ഒരു കാട്ടുപോത്ത്. എന്തായാലും കുറച്ച് സമയം അവരെ നോക്കി നിന്ന് വീണ്ടും കാടിനുള്ളിലൂടെ തന്നെ മുൻപോട്ട് വന്നപ്പോഴേക്കേ മ്ലാവ്. ഇവരും ഒരുപാട് ലോങ് ആയിരുന്നു. അതുകൊണ്ട് ഇതേപോലെ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. കുറച്ച് സമയം അവരെയും നോക്കി നിന്നു.
കുറച്ചു ദൂരം മാത്രമേ പോയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇതാ വീണ്ടും കാട്ടുപോത്ത്. ഇതൊരു ഒന്നൊന്നര മുതൽ തന്നെയാണ്. ഇത് ചിലപ്പം 1000 1300 കിലോനൊക്കെ വരുമല്ലേ. എന്തായാലും ആള് നല്ല കലിപ്പനാണെന്ന് മനസ്സിലായി. ആ ഒരു കൊമ്പ് കാണുന്ന സമയത്ത് മനസ്സിലാവും. എവിടെയൊക്കെയോ കൊണ്ടുപോയി ഇടിച്ചിട്ടേ ആ ഒരു കൊമ്പൊക്കെ ചെറുതായിട്ട് പണിയായിട്ടുണ്ട്. തല താഴ്ത്തി പുല്ലും തിന്ന് അവരവരെ കാര്യവും നോക്കി അങ്ങ് നടന്നോളും. അവർക്ക് അവരെ വഴി, നമുക്ക് നമ്മളെ വഴി, അത്ര മാത്രമേ ഉള്ളൂ. അവരെ നമ്മൾ ഉപദ്രവിക്കാൻ പോയാൽ ചിലപ്പോൾ നല്ല പണിയും കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും മസിലളിയനൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മുൻപോട്ട് പോവുകയാണ്. നമ്മൾ നേരത്തെ പോകുന്ന സമയത്ത് ആനയെ കണ്ടില്ലായിരുന്നോ? ആ ഒരു ആന തിരിച്ചു വരുമ്പോഴേക്കും റോഡ് ക്രോസ് ചെയ്തിതാ താഴെ ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവൻ്റെ കൂട്ടത്തിൽ വേറൊരു കലിപ്പൻ ഉണ്ടായിരുന്നു. അവനെന്തായാലും ഇപ്പോൾ കാണാനില്ല.
അങ്ങനെ പോകുന്നില്ലല്ലോ,
കുറച്ച് സമയം അവൻ്റെ ആ ഒരു മൂമെൻറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ നോക്കി നിന്നു. എന്തായാലും ഒരുപാട് സമയം ആനക്കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി.
ഞങ്ങളൊന്നും അവിടെ പോയി.
ഇനി നമ്മൾ പോകുന്നത് parambikulam റൂട്ടിൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള റൂട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട്. രണ്ട് ഭാഗത്തും ഇതേപോലെ മുളം കാടുകളാണ്. നമ്മൾ വന്നിട്ടുള്ള ബസ്സും ഇതേ റൂട്ടിൽ തന്നെയാണ് പോവുക. നമ്മൾ കന്നിമരത്തേക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് മാത്രമാണ് കാടിനുള്ളിലേക്ക് നമ്മൾ കയറുന്നത്. ബാക്കിയെല്ലാം നമ്മൾ പോകുന്നത് ബസ്സുകൾ പോകുന്ന അതേ റൂട്ടിൽ തന്നെയാണ്. കുറച്ചും കൂടെ കാടിനുള്ളിലേക്കൊക്കെ ഈ ഒരു സഫാരി പോയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയായിരുന്നു. ഇതേ ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്നാൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള തൂണക്കടവ് ഡാമിൻ്റെ ഒരു ആകാശ കാഴ്ച നമുക്ക് ഇവിടെ നിന്നും കാണാൻ പറ്റും. അവിടുന്ന് മുന്നോട്ട് വന്നപ്പോഴേക്കും ഇതാണ് parambikulam. ഇവിടെ വരെയാണ് KSRTC ബസ്സുകളും അതേപോലെ തന്നെ TNSTC ബസ്സുകളും വരിക. ഇവിടുന്ന് മുൻപോട്ട് പോയിട്ടാണ് parambikulam ഡാം വരുന്നത്. ഇതാണ് parambikulam ഡാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും കേരളത്തിലാണ്. പക്ഷേ ഇതിൻ്റെ കാര്യങ്ങളും എല്ലാം കൺട്രോൾ ചെയ്യുന്നതും Tamil Nadu. ഇപ്പം അത്യാവശ്യം നല്ല പോലെ വെള്ളമുണ്ട്. ഡാമിനകത്ത് വെള്ളം കുറവാണെങ്കിൽ കാടിനുള്ളിൽ മൊത്തം വെള്ളം കുറവായിരിക്കല്ലോ. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഈ ഒരു ഡാമിൻ്റെ സൈഡിൽ ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരാറുണ്ട്. എന്തായാലും കുറച്ച് സമയം ഡാമിൻ്റെ കാഴ്ചകളും ഒക്കെ കണ്ട് നമ്മളിതാ വീണ്ടും parambikulam അങ്ങാടിയിലെത്തി. ഇതാണ് parambikulam. ഇവിടെ ഒരു 4-5 കടയും അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നമ്മളിവിടെ നിന്നും ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇവിടെ ഇരുന്ന് വീണ്ടും നമ്മൾ ആനപ്പാടിയിലെത്തി. അപ്പോഴേക്കും ഇതാ നമ്മുടെ KSRTC bus. രാവിലെ 8 മണിക്ക് palakkad നിന്ന് എടുക്കുന്ന ബസ്സാണ്. 12 മണിയാവുന്ന സമയത്ത് പറമ്പിക്കുളത്തെത്തും. 1 മണിയാവുന്ന സമയത്ത് ഇതാ ആനപ്പാടിയിലെത്തി. ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.